Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ആവറേജ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ആയിരുന്നു. അതായത് പ്രഡിക്റ്റബിൾ ആണല്ലോ സംഭവങ്ങളൊക്കെ, പ്രത്യേകിച്ച് ക്ലൈമാക്സ് വളരെ വളരെ പ്രഡിക്റ്റബിൾ ആയിരുന്നു. ഇപ്പോൾ ഇതെന്താ സംഭവം? ഈ പഴയ വീഞ്ഞ് തന്നെ പുതിയ കുപ്പിയിൽ നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ്. ഞാൻ സംസാരിക്കുന്ന റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തെക്കുറിച്ചിട്ടാണേ. ഒരു പുതുമയില്ലടോ, എന്താണിത്? ഏതെങ്കിലുമൊക്കെ പഴയ ചാമ്പ്യൻസ് ലീഗ് നോക്കൗട്ടിൻ്റെ മത്സരത്തിൻ്റെ റിവ്യൂ എടുത്തിട്ട് ഇവിടെ കൊണ്ടിട്ടാൽ മതി. സ്പെസിഫിക് ആയിട്ടുള്ള ഈ മത്സരവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കാതലായിട്ടുള്ള സംഭവങ്ങൾ അവിടെ തന്നെ നിൽക്കുകയാണ്. അതേപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററിനെ മാറ്റാനുള്ള സമയം, ഏതെങ്കിലും ജെൻസി ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെ കൊണ്ടുവരണം, പുതിയ എന്തെങ്കിലുമൊക്കെ ഐഡിയ വരട്ടെ. ഇതിങ്ങനെ പഴയ സാധനം തന്നെ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നടക്കുക തന്നെ. എന്താപ്പത് എൻ്റെ പൊന്നു ചങ്ങായിമാർ, ഇതെന്താണിത്? ഇത് ഇവന്മാരുടെ കോമ്പറ്റീഷനാണ്. ഇനി അനേകായിരം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതെങ്ങനെ ഇവന്മാർ പുൾ ഓഫ് ചെയ്യുന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്താ പറയുക, ഒരു രക്ഷയില്ല. എണീറ്റ് നിന്ന് കൈയടിക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല. അതാണ് എറ്റിഹാദിലേക്ക് പോയിട്ട് റയൽ മാഡ്രിഡ് ആദ്യമായിട്ട് വിജയിച്ചിരിക്കുകയാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ട്. അതും മറ്റൊരു ഡ്രമാറ്റിക് രീതിയിൽ എജാതി ക്ലൈമാക്സ് ആയിരുന്നു. ഓ എന്താ പറയുക, റയലാണല്ല അറിയാല്ല, അത്ര എനിക്ക് പറയാനുള്ളൂ, അത്രേ പറയേണ്ടതുള്ളൂ. ഈ രീതിയിൽ വേണമെങ്കിൽ എനിക്ക് ഈ റിവ്യൂ അവസാനിപ്പിക്കാം, അതിൻ്റെ ആവശ്യമുള്ളൂ. എന്താ മെൻറ്റാലിറ്റി ഇത്? എനിക്ക് തോന്നുന്നില്ല പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പഠിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണുള്ളത്. ഇത് ആ ഒരു കുപ്പായം ധരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ അവർക്ക് വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു ഒരു എനർജി, ഒരു പോസിറ്റീവ് സംഭവം അങ്ങോട്ട് കടന്നു കയറണം, വല്ലാത്തൊരു ഓറയുണ്ട് അവർക്ക്. അത് ചില സാഹചര്യങ്ങളിൽ തടയാൻ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും അങ്ങോട്ട് തടയാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ഗിഫ്റ്റുകൾ കൂടി ഇവർക്ക് കൊടുക്കാൻ തയ്യാറാകുമ്പോൾ അതിനൊന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ അവർ അടിച്ചോളും. പക്ഷേ ഗിഫ്റ്റുകൾ കൂടി കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പിന്നെ എന്താ വേണ്ടത്? ചാമ്പ്യൻസ് ലീഗ് രാത്രികളിലുള്ള റയൽ മാഡ്രിഡിൻ്റെ ഓറ, എൻ്റെ പൊന്നോ, ഒന്നുമില്ല, ഒന്നും പറയാനില്ല. എത്ര പ്രശ്നങ്ങളാണ് അവർക്കുള്ളതെന്നാണ്. ഇന്നലത്തെ ആ ടീം നോക്കിക്കഴിഞ്ഞാൽ, ആ ഡിഫെൻസ് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ആരൊക്കെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്? ഒരൊറ്റ സെൻറ്റർ ഹാഫ് ഉണ്ടായിരുന്നുള്ളൂ, ഒരൊറ്റ നാച്ചുറൽ സെൻറ്റർ ഹാഫ്. അത് അക്കാഡമി പ്രൊഡക്റ്റ് ആയിട്ടുള്ള, ഇതിനു മുമ്പ് രണ്ട് ചാമ്പ്യൻസ് ലീഗിൽ മാത്രം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള റൗൾ അസെൻസിയോ, ചെക്കനാണ്, ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ, അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ ആളുടെ കൂടെ ചൊമേനി എന്ന് പറയുന്ന മിഡ്ഫീൽഡർ സെൻറ്റർ ബാക്കായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു. ഫുൾ ബാക്കായിട്ട് ആരാണ് റൈറ്റ് സൈഡിൽ? ഫെഡെ വാൽവർദെ. സാക്രിഫൈസ് ചെയ്യാണ് ടീമിന് വേണ്ടിയിട്ട്, ഒരു മടിയുമില്ല കേട്ടോ, അതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല. അതാണ്. ലെഫ്റ്റ് ബാക്കായിട്ട് ഫെർലാൻ മെൻഡി, നമുക്കറിയാം മെൻഡിയുടെ ഫോം അത്ര നല്ല ഒന്നുമല്ല, ആൾ ഡിഫെൻഡ് ചെയ്യാൻ തന്നെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു ഒരു പ്ലെയറാണ്. പിന്നെ അറ്റാക്ക് ചെയ്യുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചോളം ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട് കാര്യങ്ങൾ. ഈ മത്സരത്തിൽ നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ധാരണയില്ലാതെ ഷൂട്ട് ചെയ്തതൊക്കെ നമ്മൾ ഈ മത്സരത്തിൽ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബാക്ക് ലൈൻ ആയിരുന്നു സിറ്റിയുടെ. ബാക്ക് ലൈനിലോ അഞ്ച് ഡിഫൻഡർമാർ മൊത്തം മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അഞ്ച് നാച്ചുറൽ സെൻറ്റർ ബാക്കുകൾ, റൈറ്റ് ബാക്കായിട്ട് സെൻറ്റർ ബാക്ക്, ലെഫ്റ്റ് ബാക്കായിട്ട് സെൻറ്റർ ബാക്ക്, സെൻറ്റർ ബാക്കായിട്ട് സെൻറ്റർ ബാക്കുകൾ, പിന്നെ മിഡ്ഫീൽഡിൽ ജോൺ സ്റ്റോൺസിനെ കൂടി സ്റ്റാർട്ട് ചെയ്യിക്കുന്നത്. അത്തരത്തിൽ അഞ്ച് സെൻറ്റർ ബാക്കുകൾ ഉണ്ടായിരുന്നു മാൻ സിറ്റിയുടെ ലൈനപ്പിൽ.
അപ്പോൾ ഇവിടെയാണ് റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ആ ടീമിൻ്റെ സ്പിരിറ്റും മെൻറ്റാലിറ്റിയും എത്ര ഭീകരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ള ഒരു മേക്ക് ഷിഫ്റ്റ് ഡിഫൻസിനെ വെച്ചിട്ട് എത്തിഹാദിൽ പോയിട്ട് ഫസ്റ്റ് വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതിന് കയ്യടിക്കുകയല്ലാതെ വേറെ എന്താ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. എത്ര എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ അതിനൊക്കെ തരണം ചെയ്യാൻ ശ്രമിക്കുകയാണ്. കൂട്ടായ പ്രയത്നമാണ് അവിടെ ഉള്ളത്. ഒരുപാട് പ്രശ്നങ്ങൾ റയൽ മാഡ്രിഡിൽ ഇപ്പോഴും ഉണ്ട്, അതൊന്നും പോയി പോയിട്ടൊന്നുമില്ല. പക്ഷേ അതാണ് ഇങ്ങനെയുള്ള രാത്രികളിൽ അവർക്ക് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ സാധിക്കും. അതിന് ഒരു സാക്രിഫൈസിങ് മെൻറ്റാലിറ്റി കൂടി ഉണ്ട്. ഇപ്പോൾ ഫെഡെ വാൽവർദയുടെ സാക്രിഫൈസിങ് മെൻറ്റാലിറ്റി, ടീമിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ചങ്ങായി റെഡിയാണ്, അപ്പ് ആൻഡ് ഡൗൺ റൺ ചെയ്യാൻ റെഡിയാണ്, ആ ഫുൾ ബാക്ക് റോളിൽ കളിക്കാൻ റെഡിയാണ്. ഒരു ഒരു മടിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ചൊമേനി കളിക്കുന്നു. ഇപ്പോൾ ചൊമേനിയെ നല്ല രീതിയിൽ പുകഴ്ത്തിയിട്ടുണ്ട് മത്സരത്തിന് ശേഷം ആൻസലോട്ടി. ശരിയാണ്, ആള് ആ റോളിൽ അത്ര കംഫർട്ടബിൾ ഒന്നുമല്ല, പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അസെൻസിയോ സെൻസേഷണൽ പെർഫോമൻസ്. സെർജിയോ റാമോസിനൊക്കെ നമുക്ക് ഓർമ്മ വരുന്ന തരത്തിലുള്ള പെർഫോമൻസാണ്. നമ്മൾ കമ്പാരിസൺ ചെയ്യല്ല, നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പക്ഷേ ആ ഒരു ഓർമ്മ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു സംഭവമല്ലേ. ഹാലൻഡുമായിട്ട് ആ ഒരു ശരിക്കും ആ ഒരു ഫൈറ്റ് റെഡി ആയിട്ടിരിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറായിട്ടാണ്, ഒരു പ്രോപ്പർ മാഡ്രിസ്റ്റ് ആയിട്ടാണ് നമുക്ക് അസെൻസിയോ ഗ്രൗണ്ടിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഡിച്ച് ടാക്കിളുകളും കാര്യങ്ങളൊക്കെ അസെൻസിയോ നടത്തുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ ആ ഒരു മെൻറ്റാലിറ്റി, ഒരു മാഡ്രിഡിസ്റ്റയുടെ മെൻറ്റാലിറ്റി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. മിഡ്ഫീൽഡിൽ സബയോസ് മിസ്റ്റേക്ക് വരുത്തി, ഒരു പെനാൽറ്റി കൺസിഡർ ചെയ്തു. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു അസിസ്റ്റൊക്കെ ഈക്വലൈസറിന് വേണ്ടിയിട്ട്, ഫസ്റ്റ് ഈക്വലൈസറിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജൂഡ് ബെല്ലിംഗാം എന്താ ചങ്ങാനെ കുറിച്ച് പറയാം, അതായത് ഫസ്റ്റ് ഹാഫിൽ അത്ര മികച്ച രീതിയിലല്ല ജൂഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു ഒരു പ്രത്യേകതരം വില്ലുണ്ട് ജൂഡിൻ്റെ ഗെയിമിൽ. അതായത് ടീമിന് വേണ്ടി അഗെയിൻ സാക്രിഫൈസ് ചെയ്യാൻ റെഡിയാണ്, അപ്പ് ആൻഡ് ഡൗൺ റൺ ചെയ്തോളും. ഗ്രൗണ്ടിൽ എല്ലായിടത്തും നമുക്ക് അദ്ദേഹം ഫുൾ സ്വിങ്ങിലാണെങ്കിൽ അദ്ദേഹം നമുക്ക് കാണാൻ പറ്റും, എല്ലായിടത്തും ഉണ്ടായിരിക്കും, പറന്ന് കളിക്കും, ബോക്സിൽ ക്രാഷ് ചെയ്യും, ഹാഫിലിൻ്റെയൊക്കെ എടുത്ത് വന്നിട്ട് അവിടെ ടാക്കിൾ വിൻ ചെയ്യാൻ ശ്രമിക്കും, ഇൻ്റർസെപ്ഷൻ നടത്താൻ ശ്രമിക്കും. ആളൊരു യെല്ലോ കാർഡിലാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ യെല്ലോ കാർഡ് കിട്ടിയിരുന്നെങ്കിൽ അടുത്ത മത്സരത്തിൽ ചിലപ്പോൾ സസ്പെൻഷൻ നേരിടേണ്ട സിനാരിയോ ആണ്. പക്ഷേ എന്നിട്ടും ഡ്യൂലുകൾ വിൻ ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ ഡ്യൂലുകൾ ഈ മത്സരത്തിൽ വിൻ ചെയ്തിട്ടുള്ളത് ജൂഡ് ബെല്ലിംഗാമാണ്. എന്നിട്ട് വിന്നിംഗ് ഗോളും ചങ്ങായിനെ അടിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലങ് ബസ്റ്റിംഗ് റണ്ണ് അതിൽ നമുക്ക് കാണാൻ സാധിച്ചു. ആ ഒരു നെവർ സേ ഡൈ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, പെർഫെക്റ്റ് മാഡ്രിഡ് സ്റ്റാർ നമുക്ക് വിളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് ജൂഡ് ബെല്ലിംഗാം. പിന്നെ റോഡ്രിഗോ റോഡ്രിഗോ വൺസ് അഗൈൻ ഒരു അണ്ടർ റേറ്റഡ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിലൊക്കെ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഒക്കെ ചോയ്സ് ഓഫ് പാസിങ്ങും കാര്യങ്ങളൊക്കെ ആ റൈറ്റ് വിങ്ങിൽ ശരിക്കും മാനസ് സൃഷ്ടിക്കുകയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ചങ്ങായി അഗെയിൻ സാക്രിഫൈസ് ചെയ്തിട്ട് കളിക്കുന്നത്. കാരണം ഭയങ്കരമായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യേണ്ട ഒരു സിനാരിയോ ഉണ്ട്. കാരണം വെച്ചാൽ ആ ഒരു ഏരിയയിൽ ഒരു വൾണറബിലിറ്റി ഉണ്ടല്ലോ. ഫെഡെ ഡിഫെൻസീവ്ലി സോളിഡ് ആണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മിഡ്ഫീൽഡർ കളിക്കുകയാണ് ആ ഒരു പൊസിഷനിൽ, അത്ര കംഫർട്ടബിൾ അല്ല. അഗെയിൻ ആളുടെ കൂടെ ആർ സി ബി കളിക്കുന്ന മറ്റൊരു മിഡ്ഫീൽഡർ, അപ്പോൾ രണ്ട് മിഡ്ഫീൽഡർമാരാണ് അവിടെ ഡിഫൻസിൽ കളിക്കുന്നത്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് സപ്പോർട്ട് വേണം. ആ സപ്പോർട്ട് റോഡ്രിഗോ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു നല്ല രീതിയിൽ. അപ്പോൾ അതിനൊന്നും ഒരു മടിയുമില്ല. അപ്പോൾ ഫെഡയെ സംബന്ധിച്ചിടത്തോളം മൈൻഡ് സെറ്റ് മാറ്റണം. മിഡ്ഫീൽഡ് കളിക്കുന്ന പോലെയല്ല റൈറ്റ് ബാക്കായിട്ട് കളിക്കുമ്പോൾ. അതിന് ഭയങ്കരമായിട്ടുള്ള മൈൻഡ് സെറ്റിൽ ചേഞ്ച് വരുത്തണം. ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ബോക്സിൽ ഡിഫെൻഡ് ചെയ്യുമ്പോൾ കൈ പുറകോട്ട് കെട്ടേണ്ടി വരും, അല്ലെങ്കിൽ പെനാൽറ്റി കൺസിഡർ ചെയ്യേണ്ടി വരും. കാരണം ബോക്സിൻ്റെ പുറത്ത് ഹാൻഡ് ബോൾ കൺസിഡർ ചെയ്യുന്ന പോലെ അല്ലല്ലോ അകത്ത് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആ രീതിയിൽ മെൻറ്റാലിറ്റിയിൽ മാറ്റം കൊണ്ടുവരണം ആ ഒരു പൊസിഷൻ കളിക്കുമ്പോൾ. അതൊന്നും എളുപ്പമുള്ളൊരു കാര്യമല്ല. മാത്രമല്ല കാർലോ ആഞ്ചലോട്ടി പറയുന്നത് ഈ ഒരു ഡിഫൻസ് ഇതിനു മുമ്പ് ട്രെയിൻ പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ടാണ് അവർ നല്ലൊരു സോളിഡ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. അതായത് ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു രണ്ട് സൈഡിലും. ഈ മത്സരത്തിൽ റയലിൻ്റെ ഡിഫൻസിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇത്ര സോളിഡ് ആയിട്ടുള്ള നാച്ചുറൽ സെന്റർ ബാക്കുണ്ടായിട്ടുള്ള സിറ്റിയേക്കാൾ എത്രയോ ഭേദമായിട്ടാണോ ഈ make shift Real Madrid defence കളിച്ചത്. അത് അത് ചെറിയൊരു കാര്യമല്ല. അത് ആ ഒരു ബാഡ്ജ് ധരിക്കുമ്പോൾ കിട്ടുന്നൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. പിന്നെ എംബാപ്പെ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ചാൻസുകളൊക്കെ, നല്ല ചാൻസുകളൊക്കെ അദ്ദേഹം മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ഹാഫ് ടൈമിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി റോഡ്രിഗോ ആണ് അഗെയിൻ അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നത്. അതിലുള്ള സിറ്റിയുടെ ഡിഫെൻഡിങ് എൻ്റെ പൊന്നു ചങ്ങ വരെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനാണ് പോകുന്നത്. എംബാപ്പെ അത് അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലെങ്കിലും അടിക്കണമായിരുന്നു. അതിന് മുമ്പ് വിനി ജൂനിയർ ഒരു ഒരു സംച്വസ് ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, what A ball! അതായത് ആ ഒരു ട്രിവേല സാധനം അത് എംബാപ്പെ റിലീസ് ചെയ്തിട്ടുള്ള ബോൾ, ബ്യൂട്ടിഫുൾ ബോൾ. അഗെയിൻ എംബാപ്പയുടെ ഷോട്ട് എഡേഴ്സൺ സേവ് ചെയ്യുന്നു. എഡേഴ്സൺ നല്ല സേവുകളൊക്കെ നടത്തി വരികയായിരുന്നു, പക്ഷേ അവസാനം കൊണ്ട് കലമടച്ചു. പിന്നെ മത്സരത്തിൽ റയൽ മാഡ്രിഡിൻ്റെ പ്ലെയർ ഓഫ് the match അത് വിനി ജൂനിയറാണ്. വിനി ജൂനിയറിൻ്റെ ആട്ടം നമുക്ക് കാണാൻ സാധിച്ചു. വൺസ് അഗെയിൻ ഒരു അസിസ്റ്റ് അദ്ദേഹത്തിന് ആ വിന്നിങ് ഗോളിൽ പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചെങ്കിലും അസിസ്റ്റ് ഇല്ലാതിരുന്നെങ്കിലും Vini Junior had a sensational game, beautiful game. അപ്പോൾ ഇതിലേ ഇപ്പോൾ മാൻസിറ്റിയുടെ ആരാധകർ മാൻസിറ്റിയുടെ ആരാധകർ വലിയ ബാനറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു മത്സരത്തിന് മുമ്പായിട്ട്. അതെന്താണ്, വിനി ജൂനിയറിന് നേരെക്കാണ് പറയുന്നത്, റോഡ്രിയുടെ പിക്ചറൊക്കെ വെച്ചിട്ട്, ബാലൻഡിയോർ പിടിച്ചേക്കുന്ന പിക്ചറൊക്കെ വെച്ചിട്ട്, അതായത് നൊലോളിക്കണ്ട എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ, നൊലോളിക്കണ്ട വിനി എന്നുള്ളതാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥമുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ളൊരു ബാനർ വെക്കുന്നത് അതൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം നമ്മുടെ പ്ലെയറിനെ സപ്പോർട്ട് ചെയ്യാൻ പല രീതികളുണ്ട്. ഓക്കെ, പക്ഷെ അതിനുള്ള ഒരു ഒക്കേഷൻ കൂടി നമ്മൾ ചൂസ് ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു ഒക്കേഷൻ പെർഫെക്റ്റ് ഒക്കേഷൻ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മാൻസിറ്റിയുടെ ആരാധകരത് പൊക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ടീം റയൽ മാഡ്രിഡ് ആണ് എന്നുള്ളതും നമ്മൾ വിനി ജൂനിയറിനെയാണ് ചൊറിയാൻ പോകുന്നത് എന്നുള്ളതും ഇതിലൊക്കെ ഉപരി മാൻ സിറ്റി ടീമിനെ ഇപ്പം നമ്പാൻ പറ്റൂല എന്നുള്ളതും മാൻ സിറ്റി ആരാധകർ ഓർക്കണമായിരുന്നു. സ്വന്തം ടീമിനെ ഈ ഒരു സിനാരിയോയിൽ നമ്പാൻ പറ്റൂല. മാത്രമല്ല, മാൻ സിറ്റി ആരാധകരുടെ മുഖത്ത് നോക്കിയിട്ട് കൊഞ്ഞനം കുത്തുന്ന പരിപാടിയാണ് അവസാനം മാൻ സിറ്റി പ്ലെയേഴ്സ് ചെയ്തത്. എന്താണത്? അതായത് വെടിവെക്കാനായിട്ട് തോക്കിങ്ങോട്ട് എടുക്കുന്ന സാഹചര്യത്തിൽ അവിടെ വെച്ച് വെടി പൊട്ടിച്ചുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. അവിടെ തന്നെ എടുക്കുന്ന സാഹചര്യത്തിൽ തന്നെ കാഞ്ചി വലിച്ചു. അതാണ് അവിടെ സംഭവിച്ചത്. സൂയിസൈഡൽ സംഭവങ്ങൾ, എഡേഴ്സിൻ്റെ ബ്ലണ്ടറുകൾ. Player of the match award Vini ജൂനിയറാണ് കൊടുത്തത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അവസാനം അത് ഹെഡേഴ്സിനാണ് കൊടുക്കേണ്ടിയിരുന്നത്. കാരണം ചെങ്ങായി സിംഗിൾ ഹാൻഡഡ്ലി ചില മണ്ടത്തരങ്ങൾ ചെയ്തു. അതോടൊപ്പം തന്നെ ഓവറോൾ മാൻ സിറ്റിയുടെ ഡിഫെൻഡിങ് ഓക്കെ, എഡേഴ്സൺ മണ്ടത്തരങ്ങൾ ചെയ്തു, പക്ഷേ മാൻ സിറ്റിയുടെ ഡിഫെൻഡിങ് എന്ത് തേങ്ങയാണെന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ വേറൊരു കാര്യം നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളത്, പെപ് ഗാർഡിയോള എന്ന് പറയുന്ന മാനേജർ കംപ്ലീറ്റ്ലി ലോസ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. മത്സരത്തിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് മാൻ സിറ്റി കൺട്രോളൊക്കെ തിരിച്ചു പിടിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പതിനഞ്ച് മിനിറ്റ് റയൽ മാഡ്രിഡാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റാർട്ട്, കുറേ ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു, അവർക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. അതൊക്കെ കൂടി യൂഷ്വലി നമ്മൾ കാണുന്ന റയൽ മാഡ്രിഡിനല്ല ഈ ഒരു മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ പ്രത്യേകതരം ഒരു ക്ലിനിക്കാലിറ്റി റയൽ മാഡ്രിഡിന്റെ ഗെയിമിൽ ഉണ്ടാവാറുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അത് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചാൻസുകൾ അവർ പിന്നെ മിസ് ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് against the run of play Haaland lead കൊടുത്തിട്ടുണ്ടായിരുന്നത് മാൻ സിറ്റിക്ക്. അപ്പം അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ പിന്നെ അതിനുശേഷം മാൻ സിറ്റി ഒരു കൺട്രോൾ എടുത്തിട്ടുണ്ടായിരുന്നു. ചാൻസുകൾ അവർ കാര്യമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഒരു കൺട്രോൾ ഉണ്ടായിരുന്നു. റയൽ മാഡ്രിഡ് കംപ്ലീറ്റ്ലി ആ ഒരു ഫോക്കസ് എന്തായിരുന്നു വെച്ചാൽ ഒബ്വിയസ്ലി അവരുടെ ഫോർവേഡുള്ള പ്ലെയേഴ്സിൻ്റെ ആ ഒരു പേസ് യൂസ് ചെയ്തുകൊണ്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ തന്ത്രം ഉണ്ടായിരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഇടയ്ക്ക് വെച്ച് പ്രസ്സും ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിലൊക്കെ ഈ റയൽ മാഡ്രിഡിൻ്റെ പിന്നെ പ്രസ്സിങ് നല്ലതായിരുന്നു. അവർ പൊസഷൻ ടേൺ ഓവറുകൾ നടത്തുന്നുണ്ടായിരുന്നു. ആ ടേൺ ഓവറുകളിൽ നിന്ന് ട്രാൻസിഷനിലാണ് കൂടുതലും അല്ലെങ്കിൽ എല്ലാ ചാൻസുകളും പിന്നെ റയൽ മാഡ്രിഡ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു ബിൽഡപ്പ് പ്ലേ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ വിനിയുടെ ട്രിവേല പാസിൻ്റെ ഒക്കെ ബിൽഡപ്പ് നല്ലതായിരുന്നു. അതിൽ മാൻ സിറ്റിയുടെ പ്രസ് വീക്കായിരുന്നു. മാൻ സിറ്റിയുടെ പ്രസ്സിലും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് പിന്നെ നമ്മൾ പെപ് ഗാർഡിയോളയും ബ്ലെയിം ചെയ്യേണ്ടതായിട്ടുണ്ട്. ശരിയായിട്ട് പ്ലെയേഴ്സിൻ്റെ ഡിസിഷൻ മേക്കിംഗ് ആണ് അവസാനം കൊണ്ട് കളി തുലച്ചത്. പക്ഷേ അതോടൊപ്പം തന്നെ പെപ്പിൻ്റെ ചില സബ്സ്റ്റിറ്റ്യൂഷൻസ്, അതുപോലെ തന്നെ മെൻറ്റാലിറ്റി. ഇതാണ് ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്. മെൻറ്റാലിറ്റി എന്താണ് മാനേജർ ഈ ടീമിൽ പിന്നെ കൊടുക്കുന്ന ഒരു മെസ്സേജ്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് മാനേജർ ഈ ടീമിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഇപ്പം തന്നെ ഈ ടൈ ടെക്നിക്കലി കഴിഞ്ഞിട്ടില്ലല്ലോ. എറ്റിഹാദിൽ മൂന്നേ രണ്ടിന് ജയിച്ചു. ഇനി ബെർണബേലൊരു കളിയുണ്ട്. ബെർണബേയിൽ പോയി ജയിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ടൈ തീർന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് കരുതുന്നത്. പക്ഷേ എന്നാലും ടെക്നിക്കലി അവിടെ പോയി ജയിച്ചു കഴിഞ്ഞാൽ എന്താണ്, മാൻ സിറ്റിക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാലോ, അതിനുള്ളൊരു സാധ്യതയുണ്ടല്ലോ. അതിന് പകരം പെപ് ഗാർഡിയോള എന്ത് തരത്തിലുള്ള മെസ്സേജാണ് സ്വന്തം ടീമിന് കൊടുക്കുന്നത് എന്നുള്ളതാണ്. എനിക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഞാൻ തന്നെയാണ് ബ്ലെയിം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, എങ്ങനെയാണ് ഈ റയൽ മാഡ്രിഡിനെ ഹാൻഡിൽ ചെയ്യേണ്ടത് നമുക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്താണിത്? ഇത് എന്ത് മെസ്സേജാണ് ടീമിലേക്ക് പാസ് ചെയ്യാൻ പോകുന്നത്? റയൽ മാഡ്രിഡ് നോർമലല്ല എന്ന് പറയുന്നു, അതൊക്കെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എങ്ങനെയാണ് ഇവരെ പിന്നെ ഹാൻഡിൽ ചെയ്യേണ്ടത് നമുക്കറിയില്ല. അവരുടെ ആ ഒരു മേക്ക് ഷിഫ്റ്റ് ഡിഫൻസിനെ കാര്യമായിട്ട് ത്രട്ടൺ ചെയ്യാൻ പോലും മാൻ സിറ്റിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇതിലിപ്പോൾ എഡേഴ്സൺ വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറച്ച് സേവുകൾ നടത്തിയില്ലായിരുന്നെങ്കിൽ, അത് നടത്താനാണ് ചങ്ങായിക്ക് പൈസ കൊടുക്കുന്നത്, അത് വേറെ കാര്യം. പക്ഷേ നമ്മളൊരു കൊളോക്കിൽ പറഞ്ഞു പോയല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോവാണ്. അല്ലെങ്കിൽ സ്കോർ ലൈൻ വളരെ മൃഗീയമായി പോയനെ മാൻ സിറ്റിയെ സംബന്ധിച്ചോളം. പക്ഷേ എന്നിട്ടും മത്സരത്തിൻ്റെ എൺപത്തി അഞ്ച് മിനിറ്റ് കഴിയുന്ന സാഹചര്യത്തിൽ രണ്ടേ ഒന്നിൻ്റെ ലീഡാണ് എറ്റിഹാദിൽ സ്വന്തം ക്രൗഡിന് മുമ്പിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഉള്ളത്. എന്നിട്ട് അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. പക്ഷേ ഇതിൽ എന്താണ് ഒരുപാട് സർപ്രൈസിങ് ആയിട്ടുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള സംഭവമൊന്നുമില്ല. റയൽ മാഡ്രിഡ് ഇത് ഒരുപാട് തവണ നമ്മുടെ മുമ്പിൽ പ്രവർത്തിച്ച് കാണിച്ചുള്ളൊരു സംഭവമാണ്. അല്ലാതെ ചില ആളുകളൊക്കെ പറയും ഇത് ഫ്ലൂക്കാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ. ഫ്ലൂക്ക് എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴെങ്കിലൊക്കെ നടക്കുന്നതിനാണ് ഫ്ലൂക്ക് എന്ന് പറഞ്ഞാൽ. ഇതിങ്ങനെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അതിന് വേറൊരു ഒരു ഒരു സാധനമുണ്ട്, അതില്ലാതെ ചെയ്യാൻ പറ്റില്ല, ആ ഒരു മെൻറ്റാലിറ്റി ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ മാൻ സിറ്റിയുടെ ഗെയിം മാനേജ്മെൻറ്റ് ഓഫുൾ ആയിരുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മൾ ഈ സീസണിൽ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ മാത്രമല്ല, ഈ വെല്ലുവിളികളൊക്കെ നടത്തുന്നത് നല്ലതാണ്, പക്ഷേ ലേറ്റൺ ഓറിയൻറ്റിനോട് പോലും ഞെരങ്ങിയും പേരങ്ങിയൊക്കെയാണ് ആ മത്സരത്തിൽ എങ്ങനെയൊക്കെ കടന്നുകൂടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. മാത്രമല്ല ഓവറോൾ അവരുടെ ഫോം അത്ര മികച്ചില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതായത് അവരുടെ റീസെൻ്റ് ആയിട്ടുള്ള വിക്ടറീസ് നോക്കി കഴിഞ്ഞാൽ ഇപ്സ്വിച്ച് ടൗണിനെതിരെ, ചെൽസിക്കെതിരെ ജയിച്ചു. അത് പിന്നെ മരസ്ക മാസ്റ്റർ ക്ലാസ് ആയിരുന്നു. ആശാനോടുള്ള ശിഷ്യൻ്റെ ഒരു ഒരു ഞാൻ പറയുന്നില്ല, അതായിരുന്നു അത്. അല്ലാതെ അവരുടെ ഫോം അത്ര നല്ലതല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇമാതിരി വെല്ലുവിളി കിങ്സ് ഓഫ് യൂറോപ്പിനെതിരെ നടത്തുന്നത്, കറണ്ട് ചാമ്പ്യന്മാർക്കെതിരെ നടത്തുന്നത്. അവരാണെങ്കിലോ ഒരുപാട് പ്രശ്നങ്ങളുമാണ് വരുന്നത്. എന്നിട്ടും അവർ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു പിച്ചിൽ. അപ്പം ഇവിടെ എന്താണ് ആ ഒരു ബാനർ പൊക്കി പിടിച്ചതിനെ കുറിച്ചൊന്നും എനിക്ക് മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാനില്ല. പക്ഷേ അത് കൃത്യമായിട്ടുള്ളൊരു ഒരു ഒക്കേഷനിലാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. സ്വന്തം ടീമിനെ നമ്പാൻ പറ്റുന്നൊരു സിനാരിയോയിലല്ല ആ ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഇതൊക്കെ മോട്ടിവേഷൻ കൂട്ടുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ മത്സരത്തിന് ശേഷം തിബോ കോർട്ട് പറയുന്നത് വെച്ചാൽ വിനി ജൂനിയർക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, ഇനിയിപ്പോൾ ആൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമോ എന്നുള്ളത് അറിയില്ല എന്നുള്ളതാണ് ബാനറിൽ എന്തായിരുന്നു എന്നുള്ളത്. പക്ഷേ അത് തമാശ രൂപേണ പറയുകയാണ്. കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്, വിനി ജൂനിയർ പറഞ്ഞിട്ടുണ്ട് തനിക്കത് മോട്ടിവേഷൻ തന്നെയാണെന്നുള്ളത്. അതായത് ഇത്തരത്തിലുള്ള ടീഫോ അല്ലെങ്കിൽ റൈവൽ ഫാൻസ് ചെങ്ങായിനെ ബൂ ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്ങായിക്ക് കൂടുതൽ മോട്ടിവേഷൻ കൊടുക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അതാണ് ചെങ്ങായിയുടെ മെൻറ്റാലിറ്റി ഉള്ളത് ഈ ക്ലബ് ലെവലിൽ ഫുട്ബോളിലെങ്കിലും. അത് നമ്മൾ റയൽ മാഡ്രിഡ് കുപ്പായത്തിൽ അനവധി നിരവധി തവണ ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ കണ്ടിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു മത്സരം സംഭവിച്ചത്. അപ്പോൾ ആ രീതിയിൽ ചെങ്ങായിട്ട് മോട്ടിവേഷൻ കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒപ്പം ഞാൻ പറഞ്ഞ പോലെ ഇവരുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തി സ്വന്തം ടീം തന്നെ. അതാണ് വിനിയുടെയൊക്കെ ഐഡൽ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെങ്ങായിമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നിങ്ങൾ ബൂ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് എക്സ്ട്രാ എനർജിയാണ് കൊടുക്കുക, എക്സ്ട്രാ ഊർജ്ജം കൊടുക്കുക. ഓൾറെഡി നല്ല ഊർജ്ജമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഹോർലിക്സിൽ ബോൺവീറ്റ കൂടി കലക്കി കൊടുക്കണോ, അതിൻ്റെ ആവശ്യമുണ്ടോ? അതാണ് മാൻ സിറ്റി ഫാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുള്ളത് അവർക്ക് കിട്ടുകയും ചെയ്തു, കിട്ടി ബോധിച്ചു. ഇപ്പോൾ വിനി ജൂനിയർ എന്താണ് ഈ മത്സരത്തിൽ ചില അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സിൽ പറഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് ആണ്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം ചാമ്പ്യൻസ് ലീഗിൽ ചങ്ങായി ഉണ്ടാക്കുന്ന ഒരു ഓറയുണ്ട്, അത് വേറെ രീതിയിലുള്ളൊരു സംഭവമാണ്. വളരെ മെനസിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആള് അക്കാഞ്ചിയുടെ പരിപ്പിളക്കി, അക്കാഞ്ചിക്ക് ഇഞ്ചുറി പറ്റി അദ്ദേഹം പോകുന്നു, റീക്കോ ലൂയിസ് വരുന്നു, റീക്കോ ലൂയിസിൻ്റെയും പരിപ്പിളക്കി പണ്ടാറടക്കി കളയുന്ന ചിത്രമാണ് നമ്മൾ കണ്ടായിരുന്നത്. ആ വിങ്ങിൽ ആരാണോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ ആ രീതിയിൽ മുമ്പ് നമ്മൾ കൈൽ വാക്കർ വിനി ജൂനിയർ ബാറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങോട്ട് മുട്ടാൻ പറ്റുന്നില്ല ആർക്കും. ആൾ ആ ബൈലിൻ്റെ അടുത്തേക്ക് പോകുന്നു, സുന്ദരമായിട്ട് ആളുകളെ ബീറ്റ് ചെയ്ത് പോകുന്നു, ക്രോസുകൾ കൊടുക്കുന്നു, അതിൽ ബെല്ലിങ്ങാമ തല വെക്കുന്നു, ഗോളാകുന്നില്ല. മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് വിനി ജൂനിയർ ആയിരുന്നു, അഞ്ച് ചാൻസുകൾ. ഏറ്റവും കൂടുതൽ ടച്ചസ് ഓപ്പോസിഷൻ ബോക്സിൽ നടത്തിയിട്ടുള്ള ചെങ്ങായി ഈ ചെങ്ങായാണ്, പത്ത് ടച്ചസ്. ടേക്ക് ഓണുകൾ മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്യുന്നു, അസിസ്റ്റ് ഒരെണ്ണം. അത്തരത്തിൽ മറ്റൊരു സെൻസേഷണൽ പെർഫോമൻസ്. വിനി ജൂനിയറിനെ സംബന്ധിച്ചിടത്തോളം ഇത് സ്വല്പം പേഴ്സണൽ കൂടിയാണ് അല്ലേ? ആ ബാലൻഡിയോർ സാഗയും കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചാണ്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ വിനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. വിനി ഇത്തരത്തിലുള്ള രാത്രികൾക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു ചങ്ങായിയാണ് ഡെലിവറി ചെയ്യാനായിട്ട്. അപ്പോൾ അത് തന്നെയാണ് ആളുടെ കോൺട്രാക്ട് സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്യുന്നുള്ള അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. റയലിൽ തന്നെ ഒരുപാട് കാലം തുടരണം എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. റയലിനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത എന്നുള്ളതാണ്. ആ രീതിയിൽ മറ്റൊരു രാത്രിയിൽ കൂടി അദ്ദേഹം ഹെൽപ്പ് ചെയ്തിരിക്കുകയാണ്. Another sensational performance. പക്ഷേ ഇതൊരു കൂട്ടായ പ്രയത്നം തന്നെയായിരുന്നു. അതാണ് കാരണം ഡിഫിക്കൽട്ട് സിനാരിയോകളിൽ ടീമായിട്ട് പ്രവർത്തിക്കണം. ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ടീമിനെ ഹെൽപ്പ് ചെയ്യും, അത് നമുക്ക് കാണാനും സാധിച്ചു. അത്തരത്തിലുള്ള ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൂടെ തന്നെയാണ് അവർ പിന്നെ പല മത്സരങ്ങളും മുമ്പും ജയിച്ചിട്ടുള്ളത്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ മേക്ക് ഷിഫ്റ്റ് ഡിഫൻസിനൊക്കെ വെച്ചിട്ട് ഇത്തരത്തിലുള്ളൊരു ബിഗ് വിക്ടറി പുൾ ഓഫ് ചെയ്യണമെങ്കിൽ അതൊരു കൂട്ടായ പ്രയത്നമില്ലാതെ പലരുടെയും സാക്രിഫൈസ് ഇല്ലാതെ നടക്കില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ സാക്രിഫൈസ് ചെയ്യാൻ ടീമിന് വേണ്ടിയിട്ടെല്ലാം കൊടുക്കാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർക്ക് ഈ സീസണിൽ ഒരു പക്ഷേ ചിലപ്പോൾ ട്രോഫികൾ അടിക്കാൻ സാധിച്ചു എന്ന് വരില്ല, കാരണം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അവർ നേരിടുന്നുണ്ട്. പക്ഷേ എഴുതി തള്ളാൻ നോക്കണ്ട, അതാണ് എനിക്ക് പറയാനുള്ളൂ. എഴുതി തള്ളാൻ നോക്കേണ്ടത് റയൽ മാഡ്രിഡാണ്, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗാണത്. എംബാപ്പയുടെ ഗോളിൽ ഒരു എലമെൻറ്റ് ഓഫ് ലക്കൊക്കെ ഉണ്ട്. അത് സ്വാഭാവികമായിട്ട് ഫുട്ബോളിലൊരു കാര്യം തന്നെയാണ് ഈ ഒരു ലക്ക് ഫാക്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുള്ളത് തന്നെയാണ്. പിന്നെ നമ്മുടേതായിട്ടുള്ള ലക്ക് നമ്മൾ ഉണ്ടാക്കും വേണം, അത് വേറെ കാര്യം. അവിടെ ഷിന്നിലൊക്കെ തട്ടിയിട്ടാണ് വലയിലേക്ക് പോയിട്ടുള്ളത്. പക്ഷേ നിരന്തരം നോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ റയൽ മാഡ്രിഡിൻ്റെ പെർഫോമൻസ് വാസ് ബ്രില്യൻറ്റ്. എത്തിഹാദിലേക്ക് വന്നിട്ട് ഒരു എവേ ടീം ആദ്യമായിട്ടാണ് പെപ് ഗോർഡിയോള മാനേജറായതിനു ശേഷം ഇരുപത് അറ്റംപ്റ്റുകൾ നടത്തുന്നത്. റയലാണല്ലോ, അറിയാമല്ല, അതാണ്. അപ്പോൾ അത്തരത്തിൽ മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവസാന നിമിഷം മിസ്റ്റേക്കുകളിലൂടെയാണ് അവർ തോറ്റതെങ്കിലും അവർ ഈ മത്സരത്തിൽ ഓവറോൾ നമ്മൾ പിക്ചർ നോക്കി കഴിഞ്ഞാൽ, കോൺടാക്ട് നോക്കി കഴിഞ്ഞാൽ തോൽക്കാൻ ഡിസേർവിംഗ് ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ നമ്മൾ തോൽക്കാൻ ഡിസേർവിംഗ് ആയിട്ടുള്ള മത്സരങ്ങളിലും ജയിച്ച് കയറാൻ ചിലപ്പോൾ സാധിക്കാറുണ്ട്. അതാണ് ഫുട്ബോളിൻ്റെ ഒരു നേച്ചർ ഉള്ളത്. ചിലപ്പോൾ നമ്മൾ ആ മത്സരം ജയിക്കാൻ അർഹരായിട്ടുണ്ടാവില്ല, പക്ഷേ സ്റ്റിൽ നമ്മുടെ ഗെയിം മാനേജ്മെൻറ്റും മാനേജറിൻ്റെ ഇൻവോൾവ്മെൻറ്റും കാര്യങ്ങളും അത്തരത്തിൽ പ്ലേയേഴ്സിൻ്റെ മെൻറ്റാലിറ്റിയൊക്കെ കൊണ്ട് ജയിച്ച് കയറാനൊക്കെ പറ്റും. അതിപ്പോൾ റയൽ മാഡ്രിഡ് എന്ന് പറയുന്നൊരു കാര്യം തന്നെയാണ്. അങ്ങനെ അവരൊരുപാട് മത്സരങ്ങൾ ജയിച്ച് കയറിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അത്തരത്തിലൊരു മെൻറ്റാലിറ്റി മാൻ സിറ്റിയുടെ ഭാഗത്ത് നമ്മൾ കണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഈ രണ്ട് ടീമുകളുടെയും വ്യത്യാസം. ബെർണബേലിന് ഒരു ഒരു ലെഗ് കൂടി ഉണ്ട്, അതിലെന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. പക്ഷേ പെപ് ഗോർഡിയോള ഓൾറെഡി അടിയറവ് പറഞ്ഞ പോലെയാണ് ഇരിക്കുന്നത്. ആളുടെ ആ ഒരു ഒരു നെഗറ്റീവ് ഓറ മൊത്തത്തിൽ ടീമിലേക്ക് കടക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവർ അവസാനം വെച്ചിട്ട് കലൊടുക്കുന്നത്. നമ്മൾ ചാമ്പ്യൻസ് ലീഗിൽ ഈ സീസണിൽ തന്നെ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതല്ലേ, ഫെയ്നൂദിനെതിരെ മൂന്ന് ഗോളിന്റെ ലീഡ് കളഞ്ഞു കുളിക്കുന്നു, പി എസ് ജിക്കെതിരെ രണ്ട് ഗോളിന്റെ ലീഡ് ഉണ്ടായിട്ട് അത് കളഞ്ഞു കുളിച്ചിട്ട് നാല് രണ്ടിന് തോൽക്കുന്നു, ഫെയ്നൂദിനെതിരെ സമനിലയാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ് ഇപ്പോൾ മാൻ സിറ്റിക്കെതിരെ എൺപത്താറാമത്തെ മിനിറ്റിലും തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റിലും ഗോൾ കൺസീഡ് ചെയ്തിട്ട് തോൽക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിക്സ്ചറിൽ ഏഴ് ഗോളുകൾ അവസാനത്തെ പതിനഞ്ച് മിനിറ്റിൽ മാൻ സിറ്റി ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ കൺസീഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു സൈഡിനും അത് അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള റെക്കോർഡാണ് പെപ് ഗോൾഡ് ടീം നെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ മൊത്തം സീസണിൽ കൺസീഡ് ചെയ്ത ഗോളുകളേക്കാൾ കൂടുതൽ ഗോളുകൾ ഈ ഒരു സീസണിൽ മാൻ സിറ്റി കൺസീഡ് ചെയ്ത് കഴിഞ്ഞു. മുപ്പത്തി എട്ട് മത്സരങ്ങളിൽ അൻപത്തി ആറ് ഗോളുകൾ കൺസീഡ് ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ ആകെ അൻപത്തി നാല് ഗോളുകളെ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ മൊത്തം, അതും അൻപത്തി ഒൻപത് മത്സരങ്ങളിൽ നിന്ന്. അപ്പോൾ അത് എത്രത്തോളം ലീക്കിയാണ് മാൻ സിറ്റിയുടെ ഡിഫൻസ് എന്നുള്ളതാണ്. ഇനി ഈ ഒരു ടിഫോക്ക്, ഈ ഒരു ബാനറിന് അവർ ഉദ്ദേശിച്ച കാര്യം പറയാൻ സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം. വിനി അദ്ദേഹത്തിൻ്റെ ആ ഒരു എബിലിറ്റി തുറന്നു കാണിച്ചു. സബയോസൊക്കെ പറയുന്നത് വിനിയാണ് best player in the world, നമ്മുടെ കൂടെ ബെസ്റ്റ് പ്ലെയർ ഉണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, അതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്. പക്ഷേ ഇവിടെ ഈ പെപ് ഗാർഡിയോള എന്ന് പറഞ്ഞ മനുഷ്യൻ എത്രത്തോളം റോഡ്രിയുടെ ആബ്സെൻസിൽ ഈ ടീമിൻ്റെ സ്ട്രക്ചർ ഒന്ന് ശരിയാക്കിയെടുക്കാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണുമ്പോഴാണ് റോഡ്രി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം ആ സൈഡിൽ ഉണ്ടായിരുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കേവലം ഒരു റോഡ്രിയുടെ മാത്രം പ്രശ്നമല്ല, പക്ഷേ ഈ ഒരു ടോപ്പിക്കുള്ളത് കൊണ്ട് സംസാരിക്കുകയാണ്. അവസാനം ചിരി ചിരിച്ചത് എംബാപ്പയും വിനി ജൂനിയറും റയൽ മാഡ്രിഡുമാണ്. അതെ, ആ ടിഫോയെ നോക്കി തന്നെ ചിരിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ നമ്മൾ ഉള്ളിലോട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ റോഡ്രി ഇല്ലാത്ത മാൻ സിറ്റി എന്ത് തേങ്ങയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആ റോഡ്രിയുടെ അഭാവം നികത്താൻ പെപ് ഗാർഡിയോള എന്ന് പറയുന്ന മാനേജർക്ക് സാധിക്കുന്നില്ല എന്നാണ്. ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇപ്പോഴും പിന്നെ ഒരുപാട് സൈന്യങ്ങളും കാര്യങ്ങളും ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ വിൻഡോയിൽ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും ഒരു സൊല്യൂഷൻ ചെങ്ങായിക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. നേരെ മറിച്ച് അപ്പുറത്തോ കാർലോ ആഞ്ചലോട്ടി, ആരാ ഉള്ളത് ആ ഡിഫൻസിൽ, ആരാ ഉള്ളത്? അതിൻ്റെ ഒരു ഡെപ്ത് എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കാർലോ ആഞ്ചലോട്ടി നിരന്തരം ഇപ്പോൾ ക്രിറ്റിസിസം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചങ്ങായിയാണ്. അതായത് എന്താണ്, മോഡേൺ ടാക്ടിക്സ് ഒന്നും ചങ്ങായി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ പ്രസ് വളരെ മോശമാണ്, അതൊക്കെ ഈസിലി ടീമുകൾക്ക് പിന്നെ മറികടന്ന് പോകാൻ സാധിക്കും. ഈ മത്സരത്തിലും മാൻ സിറ്റി പലപ്പോഴും പിന്നെ റയലിൻ്റെ പ്രസ്സിനൊക്കെ മറികടന്ന് പോകുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ആളെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, പക്ഷെ അതോടൊപ്പം തന്നെ ഇമാതിരി പ്രശ്നങ്ങൾക്കിടയിൽ ഇങ്ങനത്തെ വിജയങ്ങളൊക്കെ പുൾ ഓഫ് ചെയ്യാനും ലാലിഗയിൽ ഒന്നാം സ്ഥാനത്തിരിക്കാനൊക്കെ സാധിക്കുന്നത് അത് ചെറിയൊരു കാര്യമാണോ? അവിടെ ഇൻഡിവിജ്വൽ ടാലൻറ്റുകളുണ്ട്, ആ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ടീമിനെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുന്നത് കാർലോ ആഞ്ചലോട്ടിയാണ്. ഒരു റിജിഡ് സിസ്റ്റമോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. അതിനതിൻ്റേതായിട്ടുള്ള ഫ്ലോസ് ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള പ്രോസും ഉണ്ട്, കോൺസും ഒക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ പെപ്പിനെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. Sorry, I am really sorry, എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ മുമ്പിൽ വിസിബിൾ എക്സാമ്പിളാണുള്ളത്. എന്തുകൊണ്ടാണ് പെപ്പിനും ചെയ്യാൻ സാധിക്കാത്തത്? ഒരു കേവലം ഒരു റോഡ്രി പോയപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ശരിയാണ്, പെപ് ഗാർഡിയോളയെ സംബന്ധിച്ചിടത്തോളം ആഫ്റ്റർ ഇത്ര അധികം സീസണുകളിൽ നിരന്തരം വിക്ടറീസും കാര്യങ്ങളും വിജയങ്ങളും ഒക്കെ സ്വന്തമാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഒരു ബാഡ് സീസൺ ഉണ്ടാവുന്നത് പ്രശ്നമുള്ളൊരു കാര്യമല്ല. ബാഡ് സീസൺ എല്ലാ മാനേജർമാരുടെ കരിയറിലും ഉണ്ടായിട്ടുണ്ട്. കാർലോ ആഞ്ചലോട്ടിയുടെ കരിയറിൽ ഇരു നിരവധി ബാഡ് സീസൺസ് ഉണ്ടായിട്ടുണ്ട്, ജോസെ മൊറീനോയുടെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാ മാനേജർമാരുടെ കരിയറിലും ബാഡ് സീസണുകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊരു ബാഡ് സീസൺ പിന്നെ ഉണ്ടാകുന്നതിൽ നമുക്ക് അദ്ദേഹത്തെ കാര്യമായിട്ട് ക്രൂശിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള സിനാരിയോ ഇതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. ഇത്തരം, അതായത് ഇപ്പോൾ ഈ റയൽ മാഡ്രിഡിൽ ഉണ്ടായിട്ടുള്ള പോലത്തെ ഇങ്ങനെയുള്ളൊരു ഡിഫെൻസീവ് ക്രൈസിസ് മാൻ സിറ്റിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു ജയം പുൾ ഓഫ് ചെയ്യാൻ പെപ്പിന് സാധിക്കുമോ? ഇപ്പോൾ ഒരു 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 റോഡ്രിയെ പോയിട്ടുള്ളൂ. അവിടെ ഏജിങ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്, പക്ഷേ സ്റ്റിൽ അവർ അത് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വിൻഡോയിൽ. നല്ലൊരു ടോപ്പിക്കാണത്, നിങ്ങൾ ഡിബേറ്റ് ചെയ്യൂ. എനിക്ക് തോന്നുന്നില്ല പെപ്പിനെ കൊണ്ട് സാധിക്കുന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ളൊരു ക്രൈസിസ് സിനാരിയോയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളത്. അതാണ് ആളൊരു ക്രൈസിസ് മാനേജറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആളൊരു ജീനിയസാണ്, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല, നമുക്കറിയുന്നതാണ്, അത് ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞിട്ടൊരു സംഭവമാണ്. പക്ഷേ ഇത് വേറെ തരത്തിലുള്ളൊരു സംഭവമാണ്. ക്രൈസിസ് സിനാരിയോയിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ പുൾ ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇനി അദ്ദേഹത്തിനൊരു ഒരു അവസരം കൂടിയുണ്ട്. ബെർണബിയിൽ ഈ ഒരു ക്രൈസിസ് സിനാരിയോയിൽ ഒരു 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 ഗ്രേറ്റ് വിക്ടറി പുൾ ഓഫ് ചെയ്യാനുള്ള ഒരു സുന്ദരമായിട്ടൊരു അവസരം അദ്ദേഹത്തിന് മുമ്പിലുണ്ട്. ഇതിനൊക്കെ മറുപടി കൊടുക്കാനുള്ള ഒരു അവസരം ഇപ്പം തന്നെ ഈ സീസണിൽ തന്നെ അദ്ദേഹത്തിന് മുമ്പിലുണ്ട്. എന്നെ പോലെയുള്ളവരുടെ വായടിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയാം. പെപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്നെ പോലുള്ള ഒരാളുടെ വായടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ആള് അത്രയധികം കാര്യങ്ങൾ ജയിച്ചിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ക്രൈസിസ് സിനാരിയോ അത് ആളെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ഇടങ്ങ് പിടിച്ചൊരു സംഭവമാണ്. അപ്പോൾ അതിനെ ടാക്കിൾ ചെയ്യാൻ ചങ്ങായി പൈസയൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. അവരുടെ ഓവറോൾ നെറ്റ് സ്പെൻഡും കാര്യങ്ങളൊന്നും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതൊക്കെ നല്ലതാട്ടോ. അത്ര കാര്യമായിട്ടൊന്നും അവർ റീസെൻ്റായിട്ട് സ്പെൻഡൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരു ടോയ് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ മറ്റൊരു ടോയ് മേടിക്കാനുള്ള ആ ഒരു സാധനം പെപ്പിന് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, അത് വേറെ കാര്യം. കാർലോ ആഞ്ചലോട്ടിയുടെ സിസ്റ്റത്തിന് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളിപ്പോൾ എന്തായാലും ഈ സീസണോട് കൂടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. മോർ ഒരു ഒരു മോഡേൺ ടാക്ടീഷ്യൻ അങ്ങോട്ടേക്ക് വരും റയൽ മാഡ്രിഡിലേക്ക്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം അവിടെ ചെയ്തിട്ടുള്ളൊരു ജോബ് അതൊരു കമൻഡബിൾ ജോബാണ്. കാരണം വെച്ചാലേ ഓവറായിട്ട് പിന്നെ മൈന്യൂട്ട് ഡീറ്റെയിലുകൾ, ടാക്ടിക്കലായിട്ടുള്ള ഡീറ്റെയിലുകൾ കൊണ്ട് ഓവർലോഡ് ചെയ്യുന്നത് പല പ്ലേയേഴ്സിനും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഈ ഫ്ലെയർ പ്ലേയേഴ്സിന്. അവരെ സംബന്ധിച്ചോളം അവർക്ക് അവരുടെ നാച്ചുറൽ ഗെയിം കളിക്കാനുള്ള ഒരു ഫ്രീഡം കൂടി കിട്ടണം. ഇവിടെ ഒടുക്കത്തെ ഫ്രീഡമാണ് കാർലോ കൊടുക്കുന്നത്. കാരണം പലപ്പോഴും പല മത്സരങ്ങളിലും ടാക്ടിക്സിൻ്റെ അഭാവം നമുക്ക് കാണാൻ പറ്റാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ചില രാത്രികളിൽ, ബിഗ് രാത്രികളിൽ പ്ലേയേഴ്സിനൊക്കെ വേണ്ടത് അത്തരത്തിലുള്ള മോട്ടിവേഷനും കൂടിയാണ്. അപ്പോൾ അത് കൊടുക്കാൻ കാർലോ ആഞ്ചലോട്ടിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ മത്സരത്തിലെ ടാക്ടിക്സ് ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട്സ് വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ പ്ലേയേഴ്സിനായിട്ട് ഇറക്കി വിടുകയാണ് അമ്മാതിരി സാധനം ഇഞ്ചെക്ട് ചെയ്തിട്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവരിമാതിരി കംബാക്കുകൾ നടത്തുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അതിന് നമുക്ക് കാർലോ ആഞ്ചലോട്ടി ക്രെഡിറ്റ് കൊടുക്കണം. ശരിയാണ്, ചങ്ങായി അവിടുന്ന് പോവുകയാണ്, ആൾക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ സംസാരിച്ചുള്ള കാര്യമാണ്. ബിഗ് ഗെയിമിലൊന്നും ഈ സീസണിൽ വിജയിക്കാൻ സാധിച്ചിട്ടില്ല, നല്ല രീതിയിൽ എംബാരസിങ് റിസൾട്ടുകൾ നേരിട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ബദ്ധവരികൾക്കെതിരെ. അതൊന്നും നല്ലൊരു കാര്യമൊന്നുമല്ല. പക്ഷേ എന്നിട്ടും ഇമാതിരി പ്രശ്നങ്ങളൊക്കെ നേരിട്ടിട്ടും അഡ്വാൻറ്റേജ് റയൽ മാഡ്രിഡ് എന്നുള്ള രീതിയിലാണ് ചാമ്പ്യൻസ് ലീഗിൻ്റെ ആ ഒരു പ്ലേ ഓഫ് സ്ഥിതിയിലിരിക്കുന്നത്. ഒരു പക്ഷേ ട്രോഫിയിലെസ്സായി പോകാനുള്ള സാധ്യതയുണ്ട്, കാരണം അമ്മാതിരി പ്രശ്നങ്ങളുണ്ട്. എന്നാലും ഇത് വേറെ ഏതെങ്കിലും ഒരു മാനേജർക്കോ വേറെ ഏതെങ്കിലും ഒരു ഒരു ടീമിനോ ഇമാതിരി ക്രൈസിസിൽ ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു റെസിസ്റ്റൻസ് കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ളത് സംശയകരമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് വേറെ അഭിപ്രായങ്ങൾ ഉണ്ടാവും, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പെപ് ഗാർഡിയോളയ്ക്ക് വേണമെങ്കിൽ തൻ്റെ ഫോമർ ക്ലബ്ബായിട്ടുള്ള ബാഴ്സലോണയുടെ ബെർണബേവിലെ ഈ സീസണിലെ വിജയത്തിൽ നിന്ന് ഒരു പേജ് വേണമെങ്കിൽ എടുത്തു നോക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് മുമ്പിൽ ഒരു അവസരമാണ്. പിന്നെ പെപ്പിനെ സംബന്ധിച്ചിടത്തോളം കുറേ പേഴ്സണൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള സന്തുലിതാവസ്ഥയെ ബാധിച്ചിട്ടുണ്ടാകും. കാരണം ഫാമിലി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് പേഴ്സണൽ ഇഷ്യൂസ് വരുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ ജോലിയിൽ പോലും നമുക്കൊക്കെ താളപ്പിഴകൾ സംഭവിക്കാറുണ്ട്, എനിക്കൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഇത്രയും വലിയ പ്രഷറുള്ള ഒരു ഒരു ജോലിയിൽ നല്ല പൈസ കിട്ടുന്നുണ്ട്, പക്ഷേ സ്റ്റിൽ പ്രഷറുള്ള ജോലിയല്ലേ, അപ്പോൾ അതിൽ താളപ്പിഴകൾ സംഭവിക്കും. ഫാമിലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും എങ്ങനെ പെപ്പിൻ്റെ ടീം റിയാക്ട് ചെയ്യും എന്നുള്ളത് കണ്ടറിയാം. എന്ത് തരത്തിലുള്ള സൊല്യൂഷൻ അദ്ദേഹം കണ്ടെത്തുന്നുള്ളതാണ് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, കണ്ടറിയാം. ഇനി ഇതിൻ്റെ ഇടയിലുള്ള മറ്റൊരു രസകരമായിട്ടുള്ളൊരു ചോദ്യം, ഒളിഞ്ഞു കിടക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു ജോ ഒരു ജോസെ മൊറീഞ്ഞോ ഫാൻ എന്നുള്ള രീതിയിൽ കൂടി എൻ്റെ മനസ്സിലൂടെ വരുന്നതാണ്. ഞാൻ രണ്ടുപേരും കമ്പയർ ചെയ്യില്ല, പക്ഷേ ഒരു കാര്യത്തിൽ കമ്പയർ ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ജോസെ ലെസർ ടീമുകളെ മാനേജ് ചെയ്തിട്ടുണ്ട്, പെപ്പിന് അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല, അത് വേറെ കാര്യം. കാരണം അത്തരത്തിലുള്ളൊരു സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ഇനി വരുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ എന്താണ് സ്വാഭാവികമായിട്ടും പിന്നെ ജോസയുടെ ആ ഒരു ഇത് ഇടിഞ്ഞു പോയിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയുന്നൊരു കാര്യമാണ്. പക്ഷെ ആയ കാലത്ത് പോർട്ടോയൊക്കെ വെച്ചിട്ട് ചങ്ങായി ടൈറ്റിൽ അടിപ്പിച്ചിട്ടുണ്ട്, ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ. അങ്ങനത്തെ തരത്തിലുള്ളൊരു പരിപാടിയൊക്കെ പെപ്പിനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചോദ്യം. കാരണം ലെസർ പ്ലേയേഴ്സിനെ വെച്ചിട്ട് ബിഗ് ട്രോഫീസ് അടിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണത്. കാരണം അത് അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുമോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ആ രീതിയിലാണ് കേട്ടോ ഞാൻ കമ്പയർ ചെയ്യുന്നത്. അല്ലാതെ അത് തിരിച്ച് ചോദ്യങ്ങൾ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ജോസയ്ക്ക് പലതും പെപ്പ് ചെയ്ത് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ രണ്ടുപേരും ലെജൻഡറി മാനേജറാണ്, പെപ്പ് ജീനിയസ് മാനേജറാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഈ ഒരു സംഭവം, ഈ ലെസർ പ്ലേയേഴ്സിനെ വെച്ചിട്ടുള്ള ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ക്രൈസിസിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണത്. അതൊരു ഒരു ബിഗ് ഡിസ്കഷനുള്ളൊരു ടോപ്പിക് തന്നെയാണ്. പക്ഷേ ഞാൻ അഗൈൻ പറയാണ്, ഇത്രയധികം സക്സസിന് ശേഷം ഒരു സീസൺ, ഒരു ബാഡ് സീസൺ, അത് ഒരു പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമല്ല അല്ലേ? എനിവേ, മെൻറ്റാലിറ്റിയാണ് ഏറ്റവും എടുത്തു പറഞ്ഞതായിട്ടുള്ള സംഭവം. അപ്പോൾ അതാണ് മാൻ സിറ്റി ആരാധകരോട് ഇമ്മാതിരി ഒരു ചെയ്ത്ത് ചെയ്യേണ്ടിയിരുന്നില്ല. എനിക്ക് സിറ്റി ടീമിനോടാണ് പറയാനുള്ളത്, ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. ഇനി പെപ്പിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ നീ ആരാടാ എന്നുള്ളൊരു ചോദ്യം ആരെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടിയുള്ളൊരു ഒരു മറുപടി കൊടുക്കുകയാണ്. ഫുട്ബോൾ കളിക്കുന്നത് തന്നെ ആരാധകർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഫുട്ബോൾ എന്ന് പറയുന്ന സ്പോർട്ട് കളിക്കുന്നത് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അഭിപ്രായങ്ങൾ പറയാൻ പറ്റും, അല്ലാതെ അതിനൊരു എക്സ്പേർട്ട് ആവേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ അഭിപ്രായങ്ങളോട് യോജിക്കുന്ന ആളുകളുണ്ടാവും, യോജിക്കാതെ നിൽക്കുന്ന ആളുകളുണ്ടാവും, അതും സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ബാനറുകളും കാര്യങ്ങളൊക്കെ ഞാൻ സ്വീകരിക്കും, പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ക്രിട്ടിസൈസ് ചെയ്യേണ്ട സാഹചര്യത്തിൽ ക്രിട്ടിസൈസും ചെയ്യും, പിന്നെ എന്താണ് ആഘോഷിക്കപ്പെടേണ്ട സാഹചര്യത്തിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനി നമ്മൾ മത്സരത്തിലെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കട്ടെ. മത്സരത്തിലെ പ്രധാനപ്പെട്ട ഇവൻറ്റുകൾ, ഗോളുകൾ വന്ന വഴി, ടാക്ടിക്സ്, എന്തൊക്കെ ചേഞ്ചസ് വരുത്തി, ഏത് രീതിയിലായിരുന്നു മാൻ സിറ്റിയുടെ ബിൽഡപ്പ്, റയൽ മാഡ്രിഡിൻ്റെ ബിൽഡപ്പ്, പിന്നെ എന്താണ് അവസാനം സംഭവിച്ചത്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സെക്കൻഡ് പാർട്ടിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അതിനായിട്ട് വെയിറ്റ് ചെയ്യൂ. അപ്പോൾ ഉടനെ കാണാം. ബൈ.